നമ്മൾ പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്ത പോലെ നമ്മുടെ നൂറ്റി രണ്ടാമത് ജനറൽ കൺവെൻഷന്റെ പണികൾ ഇന്ന് പകൽക്കാലം പ്രാർത്ഥിച്ച് ആരംഭിക്കുവാൻ ദൈവം അവസരമൊരുക്കിയതിനാൽ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ നൂറ്റിയൊന്ന് കൺവെൻഷനെ അനുഗ്രഹിച്ച കർത്താവ് നൂറ്റി രണ്ടാമത് കൺവെൻഷനെയും ഏറ്റവും അധികം അനുഗ്രഹിക്കും. തീർച്ചയായും അതിന്റെ ഒരുക്കങ്ങൾ വളരെ ആ, ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ആരംഭിച്ചു. നമ്മൾ ഈ ഗ്രൗണ്ടിൽ ചെയ്തു കഴിഞ്ഞു. ഇനിയുമുള്ള പണികൾ വളരെ പെട്ടെന്ന് നടക്കണം. നമ്മൾക്ക് പ്രത്യേകമായി എല്ലാവരോടും അഭ്യർത്ഥിക്കുവാനുള്ളത് എല്ലാവരെയും പ്രാർത്ഥന തീർച്ചയായിട്ടും ഇതിന്റെ പുറകിൽ ഉണ്ടാകും.
ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ നൂറ്റിയൊന്ന് കൺവെൻഷനുകളിൽ ദൈവസാന്നിധ്യം അനുഭവിച്ച ദൈവസഭ അതിലൊട്ടും കുറവ് വരാതെ ഏറ്റവും ശ്രേഷ്ഠമായിട്ട് ഒരു വലിയ ആത്മീയ അനുഗ്രഹം അനുഭവിക്കുന്ന ഒരു കൺവെൻഷനായി സന്ദർഭങ്ങളായി തീരുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ആ പ്രകൃതിയിൽ വരുന്ന മാറ്റങ്ങളെ അതിജീവിക്കാൻ ഉള്ള ഉള്ളതാണ് എങ്കിൽ പോലും പ്രകൃതിയെ ദൈവമാണ് അനുകൂലമാക്കി നൽകുന്നത്. നമ്മുടെ പന്തലിന്റെ പ്രൊട്ടക്ഷനേക്കാൾ നമുക്കൊരു പ്രൊട്ടക്ഷൻ തരുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. Praise the Lord. ദൈവകരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. സഭയെ പണിയും, പാതാള ഗോപുരങ്ങള് അതിനെ ജയിക്കയില്ലെന്ന് അരുളി ചെയ്ത അരുമനാഥന്റെ സാന്നിധ്യം ഈ ആമേൻ അതേ ഗ്രൗണ്ടിൽ വ്യാപരിക്കട്ടെ. ദൈവം ഞങ്ങൾക്കുണ്ടല്ലോ. സമസ്തമായി ഞങ്ങൾ അങ്ങയുടെ പാദപീഠത്തിൽ ഏൽപ്പിക്കുന്നു. ഒരു ജഡവും പ്രശംസിക്കാതിരിപ്പാൻ സർവശക്തനായ ദൈവത്തിന്റെ നാമം ഇന്നു പകൽ ഉയരട്ടെ. അങ്ങയുടെ കൃപയിൽ ആശ്രയിച്ച് കണ്ണുനീരോടെ അങ്ങയുടെ ദാസന്മാരായ ഞങ്ങൾ ഒരുമിച്ച് അവൻ ഈ പന്തലിന്റെ പ്രാതേ ആരംഭ പണിയുടെ ആരംഭം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞങ്ങൾ കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. സ്വർഗം അങ്ങനെ ചെയ്യണമേ അപ്പാ. ഞങ്ങളുടെ മുഖത്തെ ആദരിക്കുന്ന ഒരു ദൈവമുണ്ട്. ഞങ്ങളുടെ പ്രയത്നങ്ങളെ ആദരിക്കുന്ന ഒരു ദൈവമുണ്ട്. ഞങ്ങളെ നന്നായി ആദരിക്കുന്ന ഒരു ദൈവമുണ്ട്. ഞങ്ങളുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഏൽപ്പിക്കുന്നപ്പാ. ഞങ്ങളുടെ കണക്കുകൂട്ടലുകളൊക്കെ വിവിധമായിരിക്കാം, എന്നാൽ അറിവ് കൂടാതെ ആലോചനയെ മറിച്ചു കളയുന്ന ഒരു ദൈവമുണ്ട്. കർത്താവേ, ഞങ്ങളുടെ ആലോചനകളെക്കാൾ ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നു.
അങ്ങയുടെ ആലോചനകളാൽ ഞങ്ങളെ നയിക്കുകയും നിയന്ത്രിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ കർത്താവേ. അങ്ങയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നപ്പ, അങ്ങയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നപ്പ, അങ്ങാണ് ഞങ്ങളുടെ മുഖപ്രകാശ രക്ഷ. അങ്ങയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നപ്പ, എല്ലാ കൃപകളാലും ഞങ്ങളെ നിറയ്ക്കണം. അങ്ങയുടെ നാമം ചൊല്ലി ഇതിന്റെ ആരംഭം ഞങ്ങൾ കുറിക്കുകയാണ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. സ്തോത്രം.
മതി, ഇറങ്ങി കൗൺസിൽ.
സർവശക്തനായ ദൈവത്തിന്റെ കൃപയിൽ ആശ്രയിച്ച് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നൂറ്റി രണ്ടാമത്തെ ജനറൽ കൺവെൻഷന്റെ പന്തലിന്റെ പണി ആരംഭം കുറിക്കുന്നതായി ആമേൻ ദൈവസന്നിധിയിൽ ഓർപ്പിച്ച് ആമേൻ ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
കർത്താവ് സഹായിക്കട്ടെ. God bless you. God bless you. Hallelujah. നമുക്ക് പ്രാർത്ഥിക്കാം.
Binoy sir.
ഒന്ന് തൊട്ട് തൊട്ട് പ്രാർത്ഥിച്ചു സാറ്, പ്രാർത്ഥിച്ചു.
സ്വർഗീയ പിതാവേ, വീണ്ടും ഞങ്ങൾ അങ്ങേ മഹത്വപ്പെടുത്തുകയാണ്. ഞങ്ങളുടെ ജനറൽ കൺവെൻഷന്റെ പന്തലിന്റെ പണിയുടെ ആരംഭം കുറിക്കുന്ന ഈ സന്ദർഭം കർത്താവേ, ഇതിന് ചുമൽ കൊടുക്കുന്ന വാത്സല്യ ബ്രദർ ശങ്കറിനെയും തന്റെ ടീമിനെയും ഞങ്ങൾ ഓർക്കുന്നു. നന്നായി ചെയ്യുവാൻ നല്ല ദൈവകൃപ അവരുടെ മേൽ പകരണമേ. ഒരു തുള്ളി ബ്ലഡ് പോലും യാതൊന്നിനാലും ഈ ഗ്രൗണ്ടിൽ വീഴാതെ ഗ്രൗണ്ട് യഹോവയ്ക്ക് വിശുദ്ധമായിരിക്കാൻ ദൈവസഹ അനർത്ഥങ്ങളെ ശാസിക്കണമേ, അപകടങ്ങളെ ശാസിക്കണമേ. ഇതിന്റെ ഇലക്ട്രിക് സർക്യൂട്ടുകളും മറ്റെല്ലാ സംവിധാനങ്ങളും കടന്നു വരുമ്പോൾ യാതൊരു ദോഷവുമില്ലാതെ അത് ഭംഗിയായി ക്രമീകരിക്കുവാൻ സ്വർഗം കൃപ നിശ്ചയിക്കപ്പെട്ട സമയത്തിന് മുൻപ് തന്നെ ഈ പണികൾ പൂർത്തീകരിച്ചതിൽ ഞങ്ങൾക്ക് സ്തോത്രത്തോടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുവാൻ കർത്താവ് സഹായിക്കണം. നിങ്ങളുടെ നാമം ചൊല്ലി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈ പണിയുടെ ആരംഭത്തെ അനുഗ്രഹിച്ച ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഈ കൺവെൻഷന്റെ ആരംഭ സമയം മുതൽ ആമേൻ ഇതിന്റെ അവസാന സന്ദർഭം വരെയും കർത്താവിന്റെ സഭയോടുള്ള ബന്ധത്തിലും ദൈവത്തിന്റെ കൃപ ധാരാളമായി പകർന്നതോർത്ത് നമുക്ക് സ്തോത്രം ചെയ്യാം. വീഴാതെ വണ്ണം നമ്മെ സൂക്ഷിച്ച് തന്റെ മഹിമാ സന്നിധിയിൽ കളങ്കമില്ലാത്തവരായി നമ്മെ ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ള നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും നമ്മെ ആശ്വസിപ്പിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ കാവലും കൂട്ടായ്മയും നാം ഏവരോടും ഈ ശുശ്രൂഷയിൽ സംബന്ധിച്ച എല്ലാ ദൈവഭൃത്യന്മാരോടും ദൈവമക്കളോടും ഈ പ്രവർത്തനങ്ങളോടും കൂടെ ഇന്നും എന്നും കർത്താവിന്റെ മേഘപ്രത്യക്ഷത വരെ ഇരിക്കുമാറാകട്ടെ. അറുക്കപ്പെട്ട ദൈവ കുഞ്ഞാടിന് മഹത്വം. Hallelujah, hallelujah, hallelujah. ആമേൻ. കർത്താവായ യേശുവേ വേഗം.